പറഞ്ഞാൽ മനസ്സിലാവില്ലേ ഗവൺമെന്റ് തരാതെ ഞാൻ എവിടെ നിന്ന് എന്ന് തരാനാണ് ഞങ്ങൾക്ക് മാത്രം അതെന്റെ സൗകര്യ ചോക്കിൽ എന്ന് പറഞ്ഞ് കേൾക്കില്ലേ എല്ലാ ആഴ്ചയും പറയുന്നത് തന്നെയല്ലേ അരി കിട്ടാതെ ഞങ്ങൾ പോവില്ല ഞാൻ എണീക്കാൻ പോണില്ല അഹങ്കാരല്ല കരുത്തുണ്ടല്ലോ തിരിച്ചപ്പ് കൊടുക്കാൻ പാടില്ലേ എന്താ അരി നീ കൊടുക്കാൻ ചോദിക്കാൻ സമാനം പറ അവരെ കരി പറഞ്ഞതാ കാർഡിങ്ങ് തരൂ ോളെ ഞങ്ങളുടെ കയ്യിൽ ഒക്കെ ഒരു വാങ്ങിയതാ വരവരയ്ക്കേണ്ട പ്രശ്നമല്ലേ ഉള്ളൂ ബില്ല് തോന്നും പോലെ എഴുതുകയും ചെയ്യാം കരിഞ്ചയിൽ മറച്ചു വെച്ചാൽ മമ്മി ലാഭമാണല്ലേ മര്യാദയ്ക്ക് റേഷൻ കൊടുക്കുന്ന നല്ലത് ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം ഇല്ലാത്തരി ഞാൻ എവിടെ നിന്ന് കൊടുക്കാനെ അരി ഉണ്ടാവുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ ഇയാളൊക്കെ എടുത്തു തരില്ല നിങ്ങൾക്ക് അവസപ്പെട്ട വേഷന എടുക്കാൻ ആരെയും ചതിക്കല്ലേ പങ്ങളെ ഞാൻ തന്നെ കൊടുത്തോളാം ഞങ്ങ കരി കിട്ടി അല്ല മോൾ പറയാനായിട്ട് ഇപ്പൊ എനിക്കൊരിടമില്ല സൗകര്യമുള്ളൊരു സ്ഥലം അന്വേഷിച്ച് നടക്കോളവിടെ അമ്മേ ആ ചേച്ചി നമ്മുടെ കൂടെ പോരുന്നോ ആ ഞങ്ങളുടെ കൂടി കഴിയാം അതിന് ഇവർക്കൊക്കെ താമസിക്കാനുള്ള സൗകര്യം നമ്മുടെ അവിടെയുണ്ടോ എന്റെ സൗകര്യത്തിന്റേതല്ല നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല മോൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾക്കതിന് സന്തോഷമുള്ളൂ വരഞ്ഞോ െ ഇവർക്കൊക്കെ വെറും പായ കയറുന്നു പായക്കുണ്ടാവില്ല ചായ ഇട്ട് കൊടുക്ക് ഇവർക്കൊക്കെ കിടക്കപ്പായ ചായ ഒഴിച്ച് ശീലം ഉണ്ടാവും പട്ടാളത്തിൽ ഞങ്ങളും അങ്ങനെയായിരുന്നു ആര് നല്ലവണ്ണം ഒഴിച്ചോട്ടോ ഇന്നും പത്രം വായക്കലുണ്ടാവില്ലോ ഇവിടെ വന്നോണ്ട് നീ അത് കൊണക്കണ്ട ഏത് നേരം ഇതിനെയും കൊണ്ട് കെട്ടി കെട്ടിമറിയില്ല പെണ്ണ് ഒന്നിനിട്ട് മോളെ ഇവിടെ എനിക്ക് മാത്രമുള്ള ആട് പിന്നേ തുടങ്ങിയല്ലോ ആടുപുര ഓ നിന്റെ യുദ്ധ കഥ നല്ലതാ ചോദിക്കുന്ന മോളെന്താ എന്താ എന്നൊന്നും പറഞ്ഞില്ല ആരുമില്ല ഇവിടുന്ന് നിങ്ങൾ എന്നെ ആട്ടി ഓടിച്ചില്ലെങ്കിൽ ധൈര്യം ഞാൻ പറയും എനിക്കെല്ലാരും ഉണ്ടല്ലോ അമ്മയും അച്ഛനും നീ ഇത് കണ്ടോ മോളെ മുതലാളിക്ക് കൊടുക്കാൻ കൊണ്ടുപോവാ എന്ത് വില മുതലാളിക്ക് ഒരു ആടിന് ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞു പിടിച്ചോണ്ടുപോയി അത്ര തന്നെ ഇതിവിടെ പതിവ് ചേച്ചി ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളുടെ മുതൽമില്ല കണ്ട് വന്നെടുത്തോണ്ട് പോവും നിങ്ങൾ കൈ കെട്ടി നോക്കി നിൽക്കുകയും ചെയ്യും അല്ലാതെ എന്താ ചെയ്യ അവരൊക്കെ വലിയ വലിയ ആളുകളാ നമുക്ക് അവരോട് ചോദിക്കാൻ ഒക്കെ ചോദിക്കാൻ കഴിയണം വലിയവരാന്ന് വെച്ച് എന്ത് തോന്നിയ ദിവസം കേട്ടാന്നോ ഞാനും കരയാതെ ആടിനെ ചേച്ചി കൊണ്ടു

அவரோட ஒரு மிருகங்களை மனசிலும் தரவாடி தங்கக்கு அடக்காத குட்டிகளை ஒருபாடு இஷ்டம் போல பலி கொடுத்தோம் பாவம் கூட தங்க தனிக்கு தேவி பிரசாதம் ഈ എന്നാൽ അവൻ എന്നെ അവൻ എനിക്കതിൽ ആവശ്യമില്ലമ്മേ ഉള്ള പണി പോയാ പിന്നെ ചെയ്യുന്നു ദേവലാദേശിന് ആ പേടിയിൽ എന്തൊക്കെ ചെയ്യുന്നോ എന്തൊക്കെ നഷ്ടപ്പെടുന്നോ അവൻ അറിയുന്നില്ലേ ഉള്ളൂ എല്ലാവരുടെയും കാര്യമതാ സംസാരിച്ചിരിക്കാണ്ട് എനിക്കിന്നും കുടിക്കാനെത്താതെ ഞാനോറിന് പോണു എനിക്കാ പല കണ്ടോട് മറക്കാനും പുറക്കാനും ഇതിൽ എന്തിരിക്കുന്നു ചിങ്ക എനിക്കിത്രയും നന്ദാലെന്താ ചിങ്കം കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ ഇല്ലെങ്കിലും വേണ്ടില്ല ും ഒരു മനുഷ്യനെ കണ്ടല്ലോ എനിക്ക് അത് മതി ആ ഭൈരവിയോടാ ഇങ്ങനെയൊക്കെ അന്വേഷിച്ചു പറഞ്ഞില്ല പേര് ഭൈരവി ഇല്ല അത്രയൊക്കെ അറിയാം എന്തായാലും ഞാൻ അവരോട് കാണിച്ചത് കടങ്ക നല്ല മുറിവുണ്ട് എനിക്ക് എന്ത് ദേഷ്യം വന്നതെന്നറിയോ ഇയാളെ കൊല്ലാൻ തോന്നിയതാ இப்படி தோணு இப்ப எங்களுக்கு வளர்ச்சாலே தோணு ஆ நடக்கு அனுசரிச்சா மதிதே வாட்சி பிடிக்காதோரா നിന്നെക്കാൾ വലിയ പോയേക്ക് എനിക്ക് ലേലം പിടിച്ചെടുക്കാൻ കഴിയാഞ്ഞിട്ടല്ല കൈ അറിഞ്ഞിട്ടല്ല വെറുതെ എന്തിനാശ അതാണ് കാര്യം നിങ്ങൾ ഒരു ധാരണയിൽ എത്തിയാൽ രണ്ടുപേർക്കും മെച്ചമാ ഇനി എന്തോന്ന് ധാരണ ഉണ്ടാക്കാനാ നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചില്ലേ കഴിഞ്ഞ തവണ വിളിച്ചതിന്റെ പാതി ഷാപ്പൂരിത്തവണ എനിക്ക് കിട്ടില്ല ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് ഒരു റേഞ്ചിന്റെ കാര്യത്തിൽ മാത്രം ഈ കരിമ്പിടുത്തം വേണോ കമ്മീഷണർക്ക് അറിയാമല്ലോ ആ റേഞ്ച് ഉണ്ടായത് മുതൽ ഞാനാ പിടിച്ചെടുക്കുന്നത് അതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് എന്റെ അഭിമാനത്തിന്റെ പ്രശ്നം തന്നെ എന്ത് തുകയാൽ ഇക്കൂടി ഞാനത് വിളിച്ചെടുക്കും എന്തിനാ ഇങ്ങനെ ഒരു കിടമത്സരം മിസ്റ്റർ ദാമോദരന് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യേ താൻ തന്റെ പണി നോക്കണോ തനിക്ക് സർക്കാർ ശമ്പളം തരുന്നത് കമ്മീഷൻ വഴി നോക്കാനാ നമ്പീഷൻ വക്കൽത്ത് പിടിക്കാനല്ല ഞാൻ തരുന്നത് പണമല്ലേടോ പണം പോലെങ്കിൽ ചോദിച്ചോ രേഖം നിൽക്കരുത് ആ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കിട്ടില്ല എന്ന് അതാണ് ബിസിനസ് മുതലാളിമാർ ഒറ്റക്കാര്യത്തിലെ ഐക്യം ഉണ്ടാകാവൂ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു എന്തായാലും ഇത്തവണ ഞാൻ ആ റേഞ്ച് വിട്ടുകൊടുക്കില്ല പക്ഷെ അവൻ ലേലത്ത് പങ്കെടുത്താൽ ലക്ഷങ്ങളാണ് എനിക്ക് നഷ്ടമാകുക എന്ത് ചെയ്തു അവനെ ഒഴിച്ചു നിർത്തണം മുതലി അതെ ഞാൻ തന്നെ എടോ ഉണ്ട് പൂജാ സമയമാണ് മുതലാളിക്ക് സമയമില്ലാത്തോണ്ട് പകരം ഞാനാ ചെയ്യുന്നത് അദ്ദേഹം അകത്ത് ഡിസ്കഷനിലാണ് ഗോൾഡു മണി ഇല്ലാതെ തന്നെ മണിയടിച്ച് പഴക്കാ പിന്നെ മണി കൈ കിട്ടിയാലത്തെ കാര്യം പറയണോ എനിക്ക് ഇവിടെ ഇതാണ് സാർ മണി ദാമോദരന്റെ അന്വേഷിക്കാനാണ് വന്നത് ആ വേണം വേണം ആസം തോറും സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്നില്ല എന്തെങ്കിലും ഒരു പണി ചെയ്യുന്നു നല്ലതാ ഉം വിളിക്കേ ഓ ശരി തീർച്ചുവാറണ്ടേ നമസ്കാരം സാർ ശ്രമിക്കണം ഞാൻ അല്പം ബുദ്ധിയുള്ള കൂട്ടത്തിലെന്ന വിപ്പ് ദാമോദരനെ കൊല്ലിച്ച് ഞാനാണെങ്കിൽ അതിന്റെ തെളിവുകൾ ഈ വീട്ടിൽ ഞാൻ സൂക്ഷിക്കുമെന്ന് കരുതുന്നുണ്ടോ അത്ര ചിന്തിച്ചു കാണില്ല മുലാളി കുറ്റവാളികളെ വകുപ്പ് മന്ത്രിയുടെ വീട്ടിൽ ഒളിപ്പിച്ചു വയ്ക്കേണ്ട കാലമല്ലയോ ഇത് അളിയൻ സ്റ്റേറ്റ് അയച്ചെന്ന എങ്ങനെ നല്ല ഉറപ്പായിരുന്നു അത് പാക്ക് ചെയ്ത് സാറിന്റെ വീട്ടിൽ കൊടുത്തേക്കും അതിനെന്താ രക്ഷപ്പെട്ടു പല്ലവിനെ എന്റെ മേൽ കണ്ണു വയ്ക്കുമോ എന്നായിരുന്നു പേടി മുതലാളി അപ്പൊ പറയില്ല എന്നെ പൊതിഞ്ഞുട്ടി അങ്ങ് വീട്ടിലെത്തിക്കാൻ മുതലാളിയുടെ ഭാഗ്യം എന്തുകൊണ്ടോ ഈ ഉരുപ്പടി അവരുടെ കണ്ടിപ്പെട്ടില്ല പരമനാറികൾ ഒരു ചെരുപ്പ് പോലും ബാക്കി വെച്ചിട്ടില്ല സ്ലിപ്പായിട്ട്